ഞാൻ ബിജു പൗലോസ്, ടൗൺ എസ് I ആണ്. ഞാൻ വന്നത് എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഏ
മരണവീട്ടിൽ ബന്ധുവെന്ന വ്യാജേന എത്തി സ്വർണവും പണവും കവരുന്ന യുവതി കൊച്ചിയിൽ അറസ്റ്റിൽ.
Hundred percent dedicated to his profession.
ഞങ്ങൾ നിന്റെ ചേട്ടനെ കാണാനോ നിന്റെ പെണ്ണ് കാണാനോ വേണ്ടിയിട്ട് വന്നതല്ല.
കൊല്ലം സ്വദേശിനി റിൻസി ഡേവിഡിനെയാണ് പതിനാല് പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഈ ദമ്പതികളെ ഒന്നര പവനും നാനൂറ് ഉലുവയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
സമാനമായ മോഷണ കേസിൽ റിൻസിയെ പെരുമ്പാവൂർ പോലീസും കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു.
കള്ളനെ പിടിക്കാൻ അതിലും വലിയ കള്ളനാവണം വീര.
കൊച്ചി പുതുക്കലവട്ടത്തെ മരണവീട്ടിൽ മെയ് ആറിനായിരുന്നു റിൻസിയുടെ ആദ്യ മോഷണം.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച പുതുക്കലവട്ടം സ്വദേശിയുടെ മരണവാർത്ത റിൻസി അറിഞ്ഞത് പത്രവാർത്തയിലൂടെ.
ഈ തൊഴിലെന്ന് പറഞ്ഞാലുണ്ടല്ല, അത് എനിക്കൊരു ഒരു ഒരു ഹരമാണ്.
വൈറ്റിലയിലെ ബന്ധുവീട്ടിൽ താമസിച്ചിരുന്ന റിൻസി ഓട്ടോയിൽ ആദ്യം സംസ്കാരം നടക്കുന്ന പള്ളിയിലെത്തി. ഇവിടെ നിന്ന് മരിച്ചയാളുടെ വീട് ചോദിച്ചറിഞ്ഞ് അവിടേക്കും.
അല്ല, വലിയ കള്ളൻ.
മൃതദേഹം എത്തിക്കും മുൻപേ വീട്ടിലെത്തിയ റിൻസി വീട്ടുകാരി എന്ന വ്യാജേന അഭിനയിച്ചു.
വീടുമായിട്ട് അയാൾക്ക് വലിയ ബന്ധമൊന്നുമില്ല.
ഒരു കുളിയും പാസാക്കിയ ശേഷം മുറികൾ അരിച്ചു പെറുക്കി.
ഭവനഭേദനത്തിൽ വിദഗ്ധനാണ് അവൻ.
ഈ തിരച്ചിലാണ് അലമാരകളിലൊന്നിൽ സൂക്ഷിച്ചിരുന്ന പതിനാല് പവൻ റിൻസി മോഷ്ടിക്കുന്നത്.
ഈ മാല ഒഴുങ്ങിനടോ?
ഇല്ല സാറേ.
സ്വർണം കൈവശപ്പെടുത്തിയ ശേഷം ഒന്നര മണിക്കൂറിലേറെ റിൻസി ഇതേ വീട്ടിൽ തുടർന്നു.
ഞാനാണ് മോട്ടിച്ചെന്ന് ദേവേന്ദ്രൻ പോലും കണ്ടുപിടിക്കില്ല. അതുപോലുള്ള വേലകളല്ലേ ഞാൻ ഒപ്പിക്കണത്.
നിങ്ങൾക്കൊക്കെ എത്ര ഓർമ്മയില്ലാണ്ടായാലും കഷ്ടമാണ് സാറേ. കളവ് കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് എല്ലാവർക്കും ചെലവ് ചെയ്തിട്ടെല്ലാം പോയത്.
മറ്റൊരു മരണവീട്ടിൽ നിന്ന് മോഷണം നടത്തി കടന്ന റിൻസിയെ പെരുമ്പാവൂർ പോലീസ് പിടികൂടിയതാണ് വഴിത്തിരിവായത്.
പറ്റിപ്പോയി സാറേ.
കൊച്ചിയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം കൊല്ലത്തെ സ്വർണ്ണ വ്യാപാരിക്ക് എട്ട് ലക്ഷത്തിന് വിൽപ്പന നടത്തി.
അല്ല വല്യേട്ടാ, കുറെ കാലമായി ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്താ?
ഇത്രയും വരുമാനമൊക്കെ ഉണ്ടായിട്ടും നിങ്ങളെ പോലത്തെ ആളുകൾ എന്താ ഇത്ര വൃത്തികെട്ട സ്ഥലത്ത് താമസിക്കുന്നത്?
ഈ തുകയുമായി വിദേശ പര്യടനം പൂർത്തിയാക്കിയ ശേഷമായിരുന്നു പെരുമ്പാവൂരിൽ മോഷണത്തിനെത്തിയത്.
എടാ പുല്ലേ, നീ കള്ളന്മാർക്ക് അവമാനമാണടാ.
കട്ട് കട്ട് കുറ്റബോധം തോന്നുമ്പോ രാവിലെ പത്രം എടുത്തൊന്ന് നോക്കും. ഈ രാഷ്ട്രീയക്കാരുടെ കുംഭകോണമൊക്കെ കാണുമ്പോ മനസ്സൊന്ന് തണുക്കും.
എന്റെ സതീർത്ഥനും ആ പൂജപ്പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ. ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പ്ലീസ്.
അമ്പാട്ടിയെ പ്രാർത്ഥിക്ക്. ദൈവമേ. രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വരാ, സർവ്വവിഘ്നങ്ങളും.